ഹലോ, ഞാൻ ഈ ലോട്ടസ് പാച്ച് വെച്ചിട്ടൊരു മാലയാട്ടോ ഉണ്ടാക്കുന്നത്. ഞാനൊരു ഇൻവിസിബിൾ മാല ഉണ്ടാക്കുന്ന ഓൾറെഡി വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പോലത്തെ ഒരു വേറൊരു മാലയാണ് കേട്ടോ. ഞാൻ ലോട്ടസ് പാച്ചിൻ്റെ ഈ മൂന്ന് സൈഡിലും നിങ്ങൾ വീഡിയോയിൽ കാണുന്ന പോലെ ഞാൻ ഐപ്പിന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് നടുക്കിലും പിന്നെ രണ്ട് സൈഡിലും കൂടെ ആ താഴത്തുള്ള ഭാഗത്ത് വരുന്നിടത്ത് ഞാൻ വെള്ള വൈറ്റ് കുങ്കുരു ഇങ്ങനെ മൂന്നെണ്ണം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ പാച്ചിന് ഈ ലോട്ടസ് പാച്ചിൻ്റെ കളറുകളൊക്കെ നമുക്ക് കസ്റ്റമൈസ് ചെയ്തൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. നമ്മളെ ഡ്രസ്സ് അനുസരിച്ചൊക്കെ നമുക്കത് എടുക്കാവുന്നേ ഉള്ളൂ. ഞാനിത് ഈ മൂന്നെണ്ണമാണ്. ഇപ്പം നമുക്ക് കൂടുതൽ വേണമെങ്കിൽ ഇടാം. അതുപോലെ തന്നെ ഈ ഒരു വൈറ്റ് വെള്ള ഒരെണ്ണമായിട്ട് കിട്ടും, അത് വേണമെങ്കിൽ നമുക്കിതിൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് പ്ലെയർ വെച്ചിട്ട് അത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയാണ് വരിക. പിന്നെ രണ്ട് സൈഡിൽ ഇതുപോലെ തന്നെ ഐപ്പിന് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനത്തെ ഒരു അഞ്ച് പീസ് വേണം കേട്ടോ. ഇത് ഇതേപോലത്തെ തന്നെ ചെയ്തേക്കുന്ന അഞ്ചെണ്ണം ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് അഞ്ചെണ്ണത്തിൻ്റെ ഒരു അളവിലാണ് ചെയ്തേക്കുന്നത്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത്തിരി കൂടെ കൂടുതൽ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇതിപ്പോൾ നമുക്ക് ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് ചെയ്യാം. അപ്പോൾ ഈ അഞ്ചെണ്ണത്തിൽ നമ്മളിങ്ങനെ കണക്ട് ചെയ്ത് കൊടുക്കണം. അതായത് നമ്മൾ ആ സൈഡിലുള്ള ഐപ്പിന് വെച്ചിട്ട് നമ്മൾ ഈ ഈ അഞ്ചെണ്ണം ഇങ്ങനെ ഒരേ ലെവ നിലയിൽ ഇങ്ങനെ കണക്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ മൂന്നെണ്ണം ഓൾറെഡി കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരെണ്ണം ഞാനിതുപോലെ കണക്ട് ചെയ്ത് കാണിച്ചു തരാം കണ്ടോ. ഇങ്ങനെ കണക്ട് ചെയ്തിട്ട് നമ്മൾ കൊടുക്കണം കേട്ടോ. ഇത് വേണമെങ്കിൽ നമുക്ക് സൈഡ് റിങ്ങൊക്കെ വെച്ച് ചെയ്യാം. പക്ഷെ അതിനേക്കാളും കൂടെ ഇത്തിരി കൂടെ വൃത്തി വരുന്നത് ഇങ്ങനെയാണ്. അപ്പം നമ്മളിങ്ങനെ ചെയ്യാം. ഇതിപ്പോൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ള മാലയാണ് കേട്ടോ. ഒരു ഒരു എനിക്കിവിടെ മലയാളത്തിൽ അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല. ഈ തമിഴിലും കന്നഡത്തിലൊക്കെ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ ഭയങ്കരമായിട്ട് സെയിലൊക്കെ അയക്കുന്ന ഐറ്റംസിൽ ഒരെണ്ണമാണ് കേട്ടോ ഇത്. അങ്ങനെ അഞ്ചെണ്ണം നമ്മളത് കണക്ട് ചെയ്ത് എടുക്കുക കേട്ടോ ചെയ്യണത്. കണക്ട് ചെയ്ത് എടുത്തതിന് ശേഷം നമുക്കിനി അടുത്ത വർക്ക് ചെയ്യണം. ഇതിപ്പോൾ ഇങ്ങനെ വേണമെങ്കിൽ ഇത് കംപ്ലീറ്റ് ഇതുപോലെ തന്നെ ലോട്ടസ് പാച്ച് വെച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് ത്രെഡൊക്കെ വെച്ചിട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ കംപ്ലീറ്റ് കൊടുക്കുന്നില്ല. അതിനൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ബീഡ്സിൻ്റെ ഒരു ലെയറും കൂടെ കൊടുക്കാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. കംപ്ലീറ്റ് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കാം. അതായത് ഇപ്പോൾ ഈ ലോട്ടസിന് ഇങ്ങനത്തെ അല്ല കേട്ടോ, നമ്മൾ കറക്റ്റായിട്ട് ഒരു ചോക്കർ പോലത്തെയൊക്കെ ലോട്ടസിൻ്റെ ഭയങ്കര ട്രെൻഡായിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ടൈം അങ്ങനെ വേണമെങ്കിലും ചെയ്ത്. ഇപ്പോൾ ഹാൻഡ് മെയ്ഡ് ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇതിൻ്റെ സൈസ് കൂടുതലുള്ള കുന്തൻ സ്റ്റോൺ വെച്ചിട്ട് നമുക്ക് ചെയ്തെടുത്ത ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ അത് ഓരോരുത്തരുടെ ഐഡിയ അനുസരിച്ചാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് സെയിലൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് തന്നെ നമുക്കിതിൽ സമ്പാദിക്കാൻ പറ്റും കേട്ടോ. അപ്പം ഞാൻ കണ്ടോ ഈ ബീഡ്സ്, ഈ വൈറ്റ് ബീഡ്സിൻ്റെ ചെയിനാണ് എടുത്തേക്കുന്നത്. ഇങ്ങനെ ഞാൻ രണ്ട് സൈഡിലും കൊടുക്കാമെന്നാണ് വിചാരിച്ചേക്കുന്നത്. കണ്ട് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇത് വേണമെങ്കിൽ നമുക്ക് നീളത്തിൽ വേണമെങ്കിൽ എടുക്കാം. അതായത് ഇതിനും കൂടെ ലെങ്ത്ത് കൂട്ടിയിട്ട് എടുക്കുകയാണെങ്കിൽ നല്ല നീളത്തിലുള്ള ചെയിനാക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു ചെറുതൊരു നെക്ലേസ് പോലൊക്കെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ചോക്കറിൻ്റെ ടൈപ്പിൽ ചെയ്യാം. പല രീതിയിലും നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചും നമുക്കിതൊക്കെ കസ്റ്റമൈസ് ചെയ്ത് എടുക്കാമെന്നുള്ളത് കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ രണ്ട് ലെയറിലാണ് എടുക്കുന്നത്. ഇതിങ്ങനെ വേണമെങ്കിൽ മൂന്ന് ലെയറോ നാല് ലെയറോ അങ്ങനെയൊക്കെ എടുക്കുകയാണെങ്കിൽ അതൊക്കെ അനുസരിച്ച് വെറൈറ്റി വരും കേട്ടോ. അപ്പം ഞാനിതിൽ രണ്ട് ലെയറിലാണ് ഇങ്ങനെ കൊടുക്കണം കണ്ടോ. ഇങ്ങനെ കണക്ട് ചെയ്ത് കൊടുക്കുക ചെയ്യുന്നത്. നമ്മൾ ലാസ്റ്റ് ഒരു ഐപ്പിൻ കൊടുത്തിട്ടുണ്ടല്ലോ, അതുപോലെ തന്നെ ഇതുപോലെ ഇപ്പുറ സൈഡും നമ്മൾ കണക്ട് ചെയ്ത് കൊടുക്കുക.
ലെങ്ത്തൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ചിട്ടാട്ടോ ചെയ്യണത്. ഈ ഒരു വൈറ്റ് ഈ ലെയർ അല്ലാതെ നമുക്ക് വേറെ വല്ല കളറിൽ ഇങ്ങനത്തെ ചെയിൻ കിട്ടുന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ അതൊരു നമുക്ക് നമ്മുടെ ഡ്രസ്സ് അനുസരിച്ചൊക്കെ നമുക്കതുപോലെ ചെയ്തെടുക്കാവുന്നുള്ളൂ. കണ്ട, ഈ ഞാൻ ഇപ്പോൾ ഈ വീഡിയോയിൽ ചെയ്യണത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കണു. പിന്നെ ഞാൻ അറ്റത്ത് ഇതുപോലെ തന്നെ ബാക്ക് ചെയിനും കൂടെ കണക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും നിങ്ങൾക്ക് നീളം എത്ര അനുസരിച്ച് വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും. ഞാനത് നല്ല നീളത്തിൽ കൊടുത്തു. പിന്നെ എനിക്കത് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് ഞാൻ ചെറിയൊരു ലാസ്റ്റ് കൊടുത്തത് ബാക്ക് ചെയിൻ ചെറുതാക്കി കൊടുത്തായിരുന്നു കേട്ടോ. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുമ്പോൾ വലുതാണ് നിങ്ങൾക്ക് കാണിക്കുന്നത്. നല്ല ലോങ് ആയിട്ട് ഇട്ടു. ലോങ് ആയിട്ട് ഇട്ടപ്പോൾ അനിയത്തിയൊക്കെ പറഞ്ഞു ഇത്തിരി കൂടെ ഇങ്ങനെ ഇത്തിരി ചോക്കറും അല്ല നെക്ലേസ് അല്ലാത്ത ഒരു ഒരു വലിപ്പത്തിലിടുകയാണെങ്കിൽ ഭംഗിയുണ്ടാവും എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അങ്ങനെയാണ് ഇട്ട് കൊടുത്ത്. കണ്ടത് നല്ല ഭംഗിയില്ല, എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടാ. നമ്മളാ ചുരിദാറിൻ്റെ കൂടെ അതുപോലെ തന്നെ പട്ടുപാവാട അതിൻ്റെ സെറ്റും മുണ്ട് അതിൻ്റെ ഒക്കെ കൂടെ അടിപൊളിയായിട്ട് മാച്ചാവും. സാരിക്കുടെ കൂടെയൊക്കെ അടിപൊളിയായിട്ട് മാച്ചാവും കേട്ടോ. ഞാനൊരു കമ്മലും കൂടെ രണ്ട് കമ്മലും കൂടെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് ഇതേപോലെ തന്നെ ഇതേ സെയിം കളറിലിട്ടാ. അപ്പോൾ രണ്ടും കൂടെ ആകുമ്പോൾ നമുക്ക് മാച്ച് ചെയ്തിടാം. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. നിങ്ങൾക്ക് ഇഷ്ടമായോ എന്നുള്ളത് കമൻറ്റ് ചെയ്യണം. നിങ്ങൾക്ക് ഇതുപോലത്തെയുള്ള വീഡിയോസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എന്നെ ഫോളോ ചെയ്യണേ. അപ്പോൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ ഇതുപോലത്തെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണിക്കാൻ പറ്റും. കണ്ടോ, ഞാനത് സ്റ്റൈൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. വലിയ സ്റ്റൈലൊന്നുമില്ല, ഞാനൊരു സാരിയുടെ കൂടെ അത് പെയർ ചെയ്തിട്ടുണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടോ.